കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം കടവിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി കയത്തിൽ അകപ്പെട്ടു. മടത്തറ കൊല്ലായിൽ സ്വദേശി പതിനേഴ് വയസ്സുകാരൻ അക്സാനാണ് അപകടത്തിൽപ്പെട്ടത്. ഒൻപത് പേരടങ്ങുന്ന സംഘം കല്ലടയാറ്റിൽ കുളിക്കാൻ എത്തിയതായിരുന്നു. ഒഴുക്കിൽപ്പെട്ട അക്സാനെ സുഹൃത്തുക്കളാണ് രക്ഷപ്പെടുത്തിയത്.
നമ്മൾ കണ്ടില്ലായിരുന്നോ നമ്മൾ കുളിക്കാൻ വന്നപ്പോൾ? അപ്പം നമ്മൾ മുങ്ങി, അവ പെട്ടെന്ന് പൊങ്ങി വന്ന് പിന്നെ രക്ഷ പെട്ടെന്ന് രക്ഷിച്ച്.
ആറ്റിലിറങ്ങിയ അഹ്സാൻ ഒഴുക്കിൽപ്പെട്ട് കയത്തിലേക്ക് മുങ്ങിത്താഴുകയായിരുന്നു. വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന് ഒഴുകിപ്പോകുന്നത് കണ്ട സുഹൃത്തുക്കളാണ് അഹ്സാനെ രക്ഷപ്പെടുത്തിയത്. പരുത്തി എസ് എൻ എച്ച് എസ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അഹ്സാൻ. അഹ്സാനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് ഇവിടെ ഒരു നിത്യസംഭവമായി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുകയാണ്. ഇവിടെ ഈ അടുത്ത സമയത്ത് തന്നെ ആ ഓണത്തിൻ്റെ അടുക്ക പരവന്നൂരിൽ നിന്ന് വന്ന ആ പയ്യൻ വീണ ആ അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച മൂന്ന് പെൺപിള്ളേർ വന്ന് വീണ് അതിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഈ പഠിക്കുന്ന കൊച്ചാണെന്ന്, പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചാണെന്ന് പറയുന്നു. അതിനെ നാട്ടുകാരൊക്കെ ഓടി ഓടി എന്തായാലും രക്ഷപ്പെടുത്തി. വെള്ളം ഒരുപാട് കുറഞ്ഞെടുക്കുന്ന എങ്കിലും ഈ ഇവിടെ വന്ന് ആൾക്കാർ പാചകവും ചെയ്തുള്ള കഴിപ്പും മദ്യപാനവും അത് അതാണ് ഇവിടെ ഉള്ളത്.
ഓ, അത് നിർത്തുമെങ്കിലേ ഇവിടുത്തെ പ്രശ്നം തീരുള്ളൂ.
പക്ഷേ ഈ കൊച്ചുങ്ങളൊന്നും മദ്യപിച്ചിട്ടില്ലെന്ന് എല്ലാവരും അടുത്ത് അടുത്ത് ചെന്നവരും ഒരു പോലീസുകാരും ഒക്കെ അടുത്ത് ചെന്നല്ല.
ആ ആരും കുടിച്ചിട്ടില്ല. ഇവിടുത്തെ ഈ വേപ്പും തീറ്റി എല്ലാം മതിയാക്കിക്കണം.
അപ്പം യവന്മാർ
അമ്മക്ക് അതേ ഉള്ളു. നമ്മൾ ആറ്റിൽ ചെന്നാൽ അമ്മക്ക് കുളിക്കാൻ പറ്റത്തില്ല, അവരുടെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ഇപ്പം കുളിക്കാൻ ആരും ഇറങ്ങുന്നില്ല.
പിള്ളേർ നമ്മളെ അടിയും അടിക്കാൻ വരക്കോണ്, ചീത്ത വിളിയാണ്, ബഹളമാണ്.
കുളിക്കാനും ആറ്റിലോട്ട് ഇറങ്ങാനേ ഒക്കില്ല.
അതെല്ലാം ഒന്ന് നിർത്തലാക്കണം.
ഇവിടെ ഉള്ളവർ പിന്നെ ആരും.
ഒരു വേവിച്ച് തിന്ന്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും അഹ്സാനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. നിരവധി അപകടങ്ങൾ സംഭവിച്ച ഭാഗത്താണ് അഹ്സാനും സുഹൃത്തുക്കളും കുളിക്കാനിറങ്ങിയത്. കഴിഞ്ഞ വർഷം നാലുപേരാണ് ഈ പ്രദേശത്തെ കയത്തിൽ മുങ്ങി മരിച്ചത്. ഇവിടെ അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Kollam.